കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം, സ്വാഗതം. അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു സഹസ്രനാമ ജപം, അതുകൊണ്ടുള്ള ഗുണങ്ങൾ ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിലും എപ്പോഴും നമ്മൾ വിചാരിക്കുന്നത് നമ്മളെ പൂജകളൊക്കെ ചെയ്ത് ഭഗവാനെ തൊഴുത് നമസ്കരിച്ച് അങ്ങനെയൊക്കെ പോയാൽ പോരെ എന്നുള്ള ഒരു ചിന്ത ഒരുപാട് പേരുടെയെങ്കിലും ഉള്ളിലുണ്ടാവും. അപ്പോൾ ആ ചിന്തകൾക്ക് ഒരു പിന്നെ ഒരു പരിഹാരം അല്ലെങ്കിൽ ആ ഒരു ചിന്തകളുടെ ഒരു ഉത്തരം എന്ന പോലെ നമുക്ക് ഈ ജപം എന്ന് പറയുന്നതിൻ്റെ ആ ഒരു ഫലശ്രുതിയിലേക്ക് പോകാം. അതായത് ജ എന്ന് പറയുമ്പോൾ ജ പ്ലസ് പ ആണല്ലോ ജപം. അപ്പോൾ ജപം എന്ന് പറയുന്നത് ജ എന്ന് പറയുന്നത് ജകാരോ ജന്മവിച്ഛേദ എന്ന് പറയും. ജന്മങ്ങളെ ഇനിയും ഇനിയും ജന്മങ്ങളെടുത്ത് പല പല ദുഃഖ ദുരിതങ്ങൾ അനുഭവിക്കാതെ ഈ ജന്മം കൊണ്ട് തന്നെ നമ്മൾ പൂർണ്ണതയിലെത്തണം എന്നുള്ളതാണ് ആ ഒരു ജകാരോ ജന്മവിച്ഛേദ. ജന്മവിച്ഛേദങ്ങൾ, അനേകം ജന്മങ്ങൾ എടുക്കാതെ നമ്മളെ തടയാൻ ഈ നാമജപത്തിന് കഴിയും എന്ന് പറയുന്നതാണ് അത്. ഇനി പകാര, അതിലത്തെ ആ പ എന്ന് പറയുന്ന അക്ഷരം പകാര പാപനാശന. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ അനുഭവിക്കുന്ന ദുഃഖദുരിതത്തിനും കാരണം നമ്മുടെ പാപങ്ങളാണ്. പാപങ്ങളെന്ന് പറയുമ്പോൾ ചിന്തകളുടെ രൂപത്തിലും അത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആ പാപങ്ങളെ നശിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഈ ജന്മത്തിലും ഇനി അടുത്ത ജന്മങ്ങളിലും ഒക്കെ ഉള്ള പാപങ്ങളെ നശിപ്പിക്കാൻ ഈ നാമജപ സാധനയ്ക്ക് കഴിയും. അതാണ് പകാര പാപനാശന എന്ന് പറയുന്നത്. അപ്പോൾ ജപ എന്ന് പറയുന്നതിൻ്റെ ഫലശ്രുതി, ജപത്തിൻ്റെ ഫലശ്രുതി തന്നെ ഇതാണ്. ജകാരോ ജന്മവിച്ഛേദ, ജന്മങ്ങളെടുക്കുന്നതിനെ തടയുന്നു അല്ലെങ്കിൽ ഛേദിച്ച് കളയുന്നു, ഇനിയുള്ള ജന്മങ്ങളെ ഛേദിച്ച് കളയുന്നു. ജകാരോ ജന്മവിച്ഛേദ എന്നും പകാര പാപനാശന, പാപങ്ങളെ ഇല്ലാതെയാക്കുമ്പോൾ ചിന്തകളുടെ ആ ഒരു അമിതഭാരം കുറയുമ്പോൾ തന്നെ ജീവിതത്തിൽ നല്ല നല്ല കാര്യങ്ങൾ വന്ന് ചേർന്നുകൊണ്ടിരിക്കും. പിന്നെ ഭഗവാൻ ഈ ഒരു ജപങ്ങളെക്കുറിച്ച് പറയുന്നത്, ഗീതയിൽ പറയുന്നത് യജ്ഞാനാം ജപയജ്ഞോസ്മി എന്നാണ്. ഭഗവാൻ പറയുന്നുണ്ട് ഞാൻ തന്നെ, ഭഗവാൻ തന്നെ ജപമാണ്. ഭഗവാൻ പറയുന്നുണ്ട് യജ്ഞങ്ങളിൽ ഏറ്റവും മികച്ചതായിട്ടുള്ള യജ്ഞമാണ് ജപയജ്ഞമെന്ന്. അപ്പോൾ അങ്ങനെയുള്ള ചിന്തകളൊക്കെ നമുക്ക് ഈ ഒരു സഹസ്രനാമ ജപങ്ങളുടെ കൂടെ അത്തരം ചിന്തകൾ ഉണ്ടാവുമ്പോൾ ഈ അതെന്തിന് എന്നുള്ള ആ ഒരു ഉത്തരം നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇവിടെ നാമജപം ചിട്ടയോടും വളരെ നിഷ്ഠയോടും കൂടി നിർവഹിക്കുമ്പോഴാണ് അതിന് ഒരുപാട് ശ്രേഷ്ഠത ഉള്ളത്. അതുപോലെ തന്നെ അനേകം സഹസ്രനാമങ്ങൾ ഉണ്ടാവുമ്പോൾ തന്നെ വിഷ്ണു സഹസ്രനാമം അതിശ്രേഷ്ഠമാണ് എന്ന് പറയുന്നതിന് കാരണം അത് സാത്വികമായിട്ടുള്ള ചിന്തകളെ നമ്മിലുണ്ടാക്കുന്നു എന്നും ഭഗവാനെ തൊഴുത് നമസ്കരിച്ചു പോകുന്നതിനേക്കാളും എത്രയോ ശ്രേഷ്ഠമാണ് ഭഗവത് നാമങ്ങൾ ജപിക്കുന്നത്. അതുകൊണ്ട് ജകാരോ ജന്മവിച്ഛേദ എന്നും പകാര പാപനാശന എന്നും പറയുന്ന ആ ഒരു ജപ എന്ന് പറയുന്ന ആ ഒരു വാക്കിൻ്റെ അല്ലെങ്കിൽ ആ ഒരു നാമജപത്തിൻ്റെ ആ ഒരു ഫലശ്രുതിയാണ് ഇവിടെ ഇന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്ന് നമുക്ക് വിഷ്ണു സഹസ്രനാമത്തിലെ തന്നെ 561 മുതൽ 570 വരെയുള്ള നാമങ്ങളുടെ അർത്ഥമൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് പറയുന്ന ഭാഗം ഭഗവാൻ ഭഗഹ നന്ദി വനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതി സത്തമാ സുധന്വാഗണ്ഡ പരശുദ്ധാരുണോദ്രവിണപ്രദ ആ ഒരു ഭാഗത്ത് വരുന്നതാണ്. അപ്പോൾ ഇവിടെ ഇന്ന് 561-ാമത്തെ നാമം നോക്കാം. അപ്പോൾ ഓം ശുക്ലാം ഭരതരം വിഷ്ണു ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായി സർവവിഘ്നോപശാന്തയേ യസ്യ സ്മരണമാത്രേണ ജന്മസംസാരബന്ധനാദ്വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. 561-ാമത്തെ നാമം വനമാലി, വനമാല അണിഞ്ഞവൻ. അപ്പോൾ ഭഗവാന്റെ വിഭൂതികളിൽ ഭഗവാന്റെ ആ ഒരു രൂപം, ഗുരുവായൂരപ്പൻ്റെ ആ ഒരു രൂപം തന്നെ കാണുമ്പോൾ അതിലേറ്റവും പ്രധാനമാണ് കാട്ടുപൂക്കൾ. 5 തരം കാട്ടുപൂക്കൾ, തെച്ചി, മന്ദാരം, തുളസി, പിച്ചി, മുല്ല തുടങ്ങിയ കാട്ടുപൂക്കൾ കൊണ്ട് ഉണ്ടാക്കിയ വനമാല. ആ വനമാല മുട്ടോളം കിടക്കുന്ന ആ ഒരു വനമാലയാണ് ഭഗവാന്റെ ആ ഒരു രൂപത്തിലെ ഏറ്റവും പ്രധാനം. അപ്പോൾ ആ വനമാല ധരിച്ച ഭഗവാൻ എന്ന് പറയുന്നു, വനമാല അണിഞ്ഞവൻ, അതാണ് വനമാലി. അതിൽ തന്നെ നമ്മൾ സഹസ്രനാമം കഴിയുമ്പോൾ വനമാലി ഗതീശാംഗി ശങ്കി ചക്രി ചനന്ദകി ശ്രീമന്നാരായണോ വിഷ്ണു വാസുദേവോ ഉപരക്ഷതോ എന്ന് പറഞ്ഞ് നമ്മൾ റിപ്പീറ്റ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ ആ വനമാലയ്ക്ക് അത്രയും പ്രാധാന്യമാണ്. ഭഗവാന്റെ മാറിലെ വനമാല മുട്ടോളം കിടക്കുന്ന വനമാല, അത് ധരിച്ച ഭഗവാൻ വിഷ്ണു പുരാണങ്ങളിൽ ഗംഭീരമായിട്ട് അതിനെ വർണ്ണിക്കുന്നുണ്ട്. അപ്പോൾ ഇനി പഞ്ചഭൂത തന്മാത്രകളെയും അത് റെപ്രസെൻ്റ് ചെയ്യുന്നു. ശബ്ദം, സ്പർശം, രൂപം, ഗന്ധം, രസം. ഈ 5 ശബ്ദങ്ങളെ ഈ 5 പൂക്കൾ റെപ്രസെൻ്റ് ചെയ്യുന്നു എന്നും പറയുന്നുണ്ട്. അങ്ങനെ ഈ 5 രസങ്ങളെ, ശബ്ദസ്പർശ രൂപഗന്ധ രസങ്ങളെ വനമാലയായിട്ട് അല്ലെങ്കിൽ രൂപമായിട്ട് ധരിച്ച ഭഗവാൻ എന്നർത്ഥം. അങ്ങനെ വനമാലൈ. ഇനി 562 ഹലായുധ. ഹലം കലപ്പ, കലപ്പ തന്നെ ആയുധമായവൻ. അപ്പോൾ ഭഗവാന്റെ അവതാരങ്ങളിൽ വളരെ പ്രിയപ്പെട്ട അവതാരമാണ് ഭഗവാന് ബലരാമൻ. കൂടെയാണ് ബലരാമൻ, ഭഗവാന്റെ കൂടെയാണ് എപ്പോഴും. ഭഗവാന്റെ പ്രിയപ്പെട്ട ബലരാമൻ്റെ കയ്യിലെ ആയുധമാണ് കലപ്പ. അപ്പോൾ ആ കലപ്പ തന്നെ പിന്നെ ആയുധം എന്നുള്ള ഒരർത്ഥം, കലപ്പ ഹലം ആയുധമാക്കിയവൻ എന്ന അർത്ഥത്തിൽ ഹലായുധ.
ഇനി 563-ാമത്തെ നാമം ആദിത്യ. അതിഥി ദേവിയിൽ കശ്യപ പ്രജാപതിക്ക് ജനിച്ച 12 ആദിത്യന്മാരുണ്ട്. അതാണ് ദ്വാദശ ആദിത്യന്മാർ. അതിൽ പ്രധാനം വിഷ്ണു എന്ന് പറയുന്ന ആദിത്യനാണ്. അപ്പോൾ അതിഥി ദേവിയും കശ്യപ പ്രജാപതിയും ഭാര്യ ഭർത്താക്കന്മാരാണ്. അവർക്ക് 12 ആദിത്യന്മാർ പുത്രന്മാരായിട്ട് ജനിച്ചു. അവർ ദേവന്മാരാണെന്ന് കൽപ്പിക്കപ്പെടുന്നു. അത് ആ 12 ദ്വാദശ ആദിത്യന്മാർ, അവരിൽ പ്രധാനപ്പെട്ടതാണ് വിഷ്ണു ഭഗവാൻ അല്ലെങ്കിൽ വിഷ്ണു എന്ന ആദിത്യൻ. ഇനി 564-ാമത്തെ നാമം ജ്യോതിരാദിത്യ. സൂര്യമണ്ഡലത്തിലെ ജ്യോതിസായിട്ടും ജ്യോതിസുകളിൽ ആദിത്യനായിട്ടും വർത്തിക്കുന്നു. ജ്യോതിർ ആദിത്യ. അപ്പോൾ പിന്നെ ഇവിടെ ആദിത്യമണ്ഡലത്തിൽ ഭഗവാൻ പത്മാസനത്തിൽ ഇരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഭഗവാൻ ശംഖചക്രഗദ ആയുധങ്ങളുമൊക്കെ ആയിട്ട് മകരകുണ്ടലങ്ങളും ഹാരങ്ങളും ഒക്കെ അണിഞ്ഞ് സ്വർണമയമായിട്ടുള്ള ആ ഒരു വപുസ്സോടുകൂടി ശരീരത്തോടുകൂടി ഭഗവാൻ അവിടെ ആദിത്യമണ്ഡലത്തിൽ പത്മാസനത്തിൽ ഇരിക്കുന്നു എന്ന്. അങ്ങനെയും ഇരിക്കുന്ന ഭഗവാനെയാണ് അങ്ങനെ ആ രൂപത്തോടു കൂടിയവനായിട്ട് ഭഗവാനെ നമ്മൾ ധ്യാനിക്കണം എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഭഗവാൻ ജ്യോതിരാദിത്യ, സൂര്യമണ്ഡലത്തിലെ ജ്യോതിസായിട്ടും ജ്യോതിസുകളിൽ ആദിത്യനായിട്ടും ഭഗവാൻ വർത്തിക്കുന്നു എന്ന് അർത്ഥം. ഇനി 565-ാമത്തെ നാമം സഹിഷ്ണു. സഹിഷ്ണു എല്ലാ ദ്വന്ദ്വങ്ങളെയും സഹിക്കുന്നവൻ. ഇപ്പം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പലതരം ദ്വന്ദ്വങ്ങളുണ്ട്. അതായത് ദുഃഖം, സുഖം, പകൽ, ഇരുട്ട്, അതുപോലെ അങ്ങനെ ഈ ദ്വന്ദ്വങ്ങൾ, ശീതം, ഉഷ്ണം, ഇതൊക്കെ നമ്മുടെ ശരീരത്തിനും പോലും ബുദ്ധിമുട്ടുണ്ടാക്കും. പലതരം ചിന്തകളും ദ്വന്ദ്വങ്ങളായിട്ട് വരും. പിന്നെ സന്തോഷം, സന്താപം, അപ്പോൾ അതൊരു ദ്വന്ദ്വമാണ്. ശീതം, ഉഷ്ണം, അത് ശരീരത്തിനെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ദ്വന്ദ്വങ്ങളെ ഒക്കെ സഹിക്കുന്നവൻ എന്നാണ് അർത്ഥം. അതാണ് ദ്വന്ദ്വ സഹിഷ്ണു, സഹിഷ്ണു എന്ന അർത്ഥം. ഇവിടെ ശരീരം, മനസ്സ്, ബുദ്ധി ഇവയിലൊക്കെ അഭിമാനിക്കുന്ന സാധാരണ ജീവികൾക്കാണ് ദ്വന്ദ്വ അനുഭവങ്ങൾ അസഹനീയമായിട്ടുള്ളത്. ഇപ്പം നമുക്കൊക്കെ എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പിന്നെ കുറച്ച് എന്തെങ്കിലും അന്തരീക്ഷത്തിൽ തന്നെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ കുറച്ച് കൂടുതലായിട്ട് തണുപ്പ് ചൂടൊക്കെ വരുമ്പോൾ നമുക്ക് സാധാരണ മനുഷ്യന് അത് സഹിക്കാൻ പറ്റില്ല. പക്ഷേ ഭഗവാൻ എല്ലാം സഹിഷ്ണുവാണ്, സഹിക്കുന്നവനാണ്. അതാണ് സഹിഷ്ണു, എല്ലാ ദ്വന്ദ്വങ്ങളും സഹിക്കുന്നവൻ ഭഗവാൻ. പിന്നെ 566-ാമത്തെ നാമം ഗതി സത്തമ. ഗതിയും സത്തമനുമായിട്ടുള്ളവൻ. സത്തമൻ എന്ന് പറയുമ്പോൾ ശ്രേഷ്ഠൻ എന്നാണ് അർത്ഥം. അതുപോലെ ഓരോ ജീവനും ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിനുള്ളതാണ് ഗതി എന്ന് പറയുന്നത്. ആ ഗതിയിലൂടെ ആ ജീവൻ ചരിക്കുന്നു. അപ്പോൾ ഗതിയും സത്തമനുമായിട്ടുള്ളവൻ എന്ന അർത്ഥം. അതാണ് ഗതിയായുള്ളവരിൽ സത്തമൻ എന്നും അർത്ഥമുണ്ട്. അത് ഭഗവാൻ തന്നെ എന്ന് പറയുന്നു. അപ്പോൾ ഓരോ ജീവൻ്റെയും ശ്രേഷ്ഠമായ ആശ്രയം ഭഗവാനാണ് എന്നും അതിലൂടെ മനസ്സിലാക്കാം. അതാണ് ഗതിയും സത്തമനും ആയിട്ടുള്ളവൻ. അപ്പോൾ ഭഗവാൻ തന്നെയാണ് ഗതി, ഭഗവാൻ തന്നെയാണ് സത്തമൻ, അതായത് ശ്രേഷ്ഠൻ, സത്തമൻ ശ്രേഷ്ഠൻ, സർവശ്രേഷ്ഠനും ഭഗവാനാണ്. ആ ഗതിയും, ആ ജീവൻ്റെ ഗതിയും ഭഗവാൻ തന്നെയാണ്. ഭഗവാനെ പ്രാപിക്കുക എന്നുള്ളതാണ് ജീവൻ്റെ ഗതിയുടെ തന്നെ ഉദ്ദേശവും. ഇനി 567 സുധന്വ, ശ്രേഷ്ഠം. സു എന്ന് പറയുമ്പോൾ നല്ല നല്ല ധനുസ്സുള്ളവൻ, അതായത് ശ്രേഷ്ഠമായ ധനുസ്സാണല്ലോ ശാർഗധന്വൻ എന്നാണ് ഭഗവാനെ പറയുന്നത്. ഭഗവാന്റെ കയ്യിലെ ധനുസ്സാണ് ശാർഗം. അപ്പോൾ ആ ശാർഗം എന്ന ധനുസ് പിന്നെ ആയുധമായിട്ടുള്ളവൻ ഭഗവാൻ ശാർഗധന്വൻ. അതിൽ നിന്ന് അപ്പോൾ മനസ്സിൻ്റെ പ്രതീകമാണത്രേ ധനുസ്. ശാർഗം എന്ന ഭഗവാന്റെ കയ്യിലെ ആ ഒരു ധനുസ്, അത് ഭഗവാന്റെ കയ്യിലെ ശാർഗം എന്ന ധനുസ് മനസ്സിൻ്റെ പ്രതീകമാണെന്നും ആ ധനുസിൽ നിന്ന് പുറപ്പെടുന്ന അസ്ത്രങ്ങളാണ് കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങൾ എന്നും, അതായത് നമ്മൾ അന്തഃകരണവും ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലാകുമ്പോൾ മാത്രമേ ശോഭനമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ മനസ്സ് ഭഗവാന്റെ നിയന്ത്രണത്തിലാകുമ്പോൾ നമുക്ക് നമ്മുടെ ജീവിതവും വളരെ ശ്രേഷ്ഠമായിട്ട് മാറും എന്നും പറയുന്നുണ്ട്. അപ്പോൾ കാമക്രോധ വികാരങ്ങളാണ് ഈ ശാർഗമെന്ന ആ ഒരു ധനുസ്സിൽ, അത് മനസ്സിൻ്റെ പ്രതീകമാണ്. അതിൽ നിന്ന് പുറപ്പെടുന്ന അസ്ത്രങ്ങൾ, അതായത് അന്തഃകരണവും ഇന്ദ്രിയങ്ങളും ഭഗവാന്റെ നിയന്ത്രണത്തിലാകുമ്പോൾ അത് ശോഭനമായ ഒരു ആയുധമാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിൽ നമ്മുടെ കാമക്രോധ ലോഭമോഹ മത മാത്സര്യങ്ങൾ നിയന്ത്രണത്തിൽ ആവണം. അപ്പോഴാണ് അതൊരു ശോഭനമായിട്ടുള്ള ആയുധമാകുന്നത്. ഏത്? ആ മനസ്സ് എന്ന് പറയുന്നത്. ആ മനസ്സിൻ്റെ പ്രതീകമാണ് ശാർഗം എന്ന ധനുസ് ഭഗവാന്റെ കയ്യിലുള്ളത്. പിന്നെ 568-ാമത്തെ നാമം ഖണ്ഡപരശു. ശത്രുക്കളെ ഖണ്ഡനം ചെയ്യുന്ന മഴു, പരശു മഴു എന്നാണ് അർത്ഥം. അതുകൊണ്ടാണ് പരശുരാമൻ, മഴുവേന്തിയ രാമൻ, അത് ഭഗവാന്റെ ഒരു അവതാരമാണല്ലോ. അപ്പോൾ മഴു ആയുധമായിട്ട് ധരിച്ച ഭഗവാൻ ശത്രുക്കളെ ഖണ്ഡനം ചെയ്ത് പിന്നെ ഭഗവാൻ അനേകം ക്ഷത്രിയന്മാരെ തോൽപ്പിച്ച് അല്ലെങ്കിൽ യുദ്ധത്തിൽ പിന്നെ വധിച്ചുകൊണ്ട് ഭഗവാൻ ഭൂമിക്ക് പിന്നെ ഒരു സഹായമായിട്ട് മാറി എന്നും സർവത്തിനെയും ഛേദിക്കാൻ കഴിയുന്ന ആ ഒരു പരശു അല്ലെങ്കിൽ മഴു ദുഷ്ടനിഗ്രഹത്തിനുള്ള ആയുധമാക്കി, അങ്ങനെ ആയുധമാക്കിയ ഭഗവാൻ എന്നാണ് ആ ഖണ്ഡപരശു എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ ശത്രുക്കളെ ഖണ്ഡനം ചെയ്യുന്നു, അത് പരശു എന്ന ശ്രേഷ്ഠമായ ആയുധ ആയുധം ധരിച്ചുകൊണ്ട്, അതാണ് പരശുരാമൻ എന്ന ഭഗവാന്റെ അവതാരം. അപ്പോൾ ദുഷ്ടനിഗ്രഹണം ചെയ്യുന്നു. ദുഷ്ടനിഗ്രഹത്തിന് ആയുധമാക്കിയവൻ, ആയുധമാക്കിയത് പരശുവാണ്, അതായത് മഴുവാണ് ആയുധമാക്കിയത്. അങ്ങനെ ഭൂമിയെ രക്ഷിച്ച ഭഗവാൻ എന്നും അർത്ഥം. ഇനി 569-ാമത്തെ നാമം ദാരുണഃ. അതായത് സന്മാർഗ വിരോധികളായവർക്ക് കഠോരനാം ദാരുണനാണ് ഭഗവാൻ. അപ്പോൾ പിന്നെ സന്മാർഗത്തിൽ സഞ്ചരിക്കാതിരിക്കുന്നവർക്ക് ഭഗവാൻ കഠോരനായിട്ട് തോന്നും, ദാരുണൻ ആണ് എന്ന് പറയും. എന്നാൽ അതായത് ആ ഭക്തന്മാരായിട്ടുള്ള, ഭക്തരല്ലാത്തവർക്ക് ഭഗവാൻ ഭയങ്കരനാണ് അല്ലെങ്കിൽ ഘോരനായിട്ടൊക്കെ തോന്നും. എന്നാൽ ഭക്തന്മാർക്ക് ഭഗവാൻ ഭയം ഇല്ലാത്ത, അല്ലെങ്കിൽ അഭയം കൊടുക്കുന്നു. അഭയമാണ് ഭക്തന്മാർക്ക്, അഭയവുമാണ് ഭഗവാൻ. ഭക്തരെ ഭഗവാൻ ചേർത്ത് നിർത്തുന്നു എന്നർത്ഥം. അപ്പോൾ 570-ാമത്തെ നാമം ദ്രവിണപ്രദ. ദ്രവിണപ്രദ ധനം, സമ്പത്ത്, ഐശ്വര്യം, ഇതൊക്കെ ദ്രവിണമാണ്. അത് ഭക്തർക്ക് പ്രദാനം ചെയ്യുന്നു. പ്രദാനം ചെയ്യുന്നു. ദ്രവിണം പലതരം സമ്പത്തുകൾ, ധനമായിട്ടും സമ്പത്തായിട്ടും ഐശ്വര്യമായിട്ടും. ഈ സമ്പത്ത് ഐശ്വര്യം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പൈസ എന്ന് മാത്രമാണ് നമ്മുടെ ഒരു ധാരണ. പക്ഷേ സാധാരണ എല്ലാ ഐശ്വര്യങ്ങൾ എന്ന് പറയുമ്പോൾ അത് പൈസ മാത്രമല്ല, പലതരത്തിലുള്ള ഐശ്വര്യങ്ങൾ ഉണ്ട്. അപ്പോൾ ഇവിടെ ഭഗവാൻ ഒരു കൽപ്പവൃക്ഷമാണ്. ഏത് തരത്തിലുള്ള ഐശ്വര്യം വേണമെങ്കിലും തൻ്റെ ഭക്തന് നൽകാൻ കഴിയുന്ന ഭഗവാൻ. ഭക്തൻ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നൽകുന്നു. അപ്പോൾ ഭൗതികമായ സമ്പത്ത് ആഗ്രഹിക്കുന്നവർക്ക് ഭഗവാൻ ഭൗതികമായ സമ്പത്ത് കൊടുക്കുന്നു. ഇനി ഭക്തി ജ്ഞാന വൈരാഗ്യങ്ങൾ ആഗ്രഹിക്കുന്ന ഭക്തന് ഭഗവാൻ അത്, ആ സമ്പത്ത് ആഗ്രഹിക്കുന്ന ഭക്തന് ഭഗവാൻ അത് കൊടുത്ത് അനുഗ്രഹിക്കുന്നു. അങ്ങനെ ഭഗവാൻ ദ്രവിണപ്രദനാണ്. പലതരത്തിലുള്ള ദ്രവിണം, സമ്പത്ത്, ഐശ്വര്യം, ധനം, എല്ലാം കഴിവുകൾ ഒക്കെ നൽകി പ്രദാനം ചെയ്യുന്നു. അതാണ് ദ്രവിണപ്രദ. ധനവും സമ്പത്തും ഐശ്വര്യവും പലതരത്തിലുള്ള സമ്പത്താണ്. ഇതെല്ലാം ഭഗവാൻ തൻ്റെ ഭക്തന് പ്രദാനം ചെയ്യുന്നു എന്നർത്ഥം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ നോക്കിയ ഭാഗം ഭഗവാൻ ഭഗഹാനന്ദി വനമാലി ഹലായുധ ആദിത്യോ ജ്യോതിരാദിത്യ സഹിഷ്ണുർഗതി സത്തമാസുധന്വാകണ്ഠ പരശു ദാരുണോ ദ്രവിണപ്രദ. അതുവരെയുള്ള നാമങ്ങളാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. സർവ ധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജ അഹം ത്വാ സർവപാപേഭ്യ മോക്ഷയിഷ്യാമി മാ ശുച. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.
അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം. വീണ്ടും കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.